നിങ്ങൾ ആ നടക്ക്. നിങ്ങൾ എന്തെല്ലാം കാണുന്നത്? എന്താ അത് കണ്ടത് നിങ്ങള്? ആ, ഇതാ നമ്മൾ പ്രകൃതി നടത്തത്തിന് ഇറങ്ങിയതാ. വേഗം കാര്യങ്ങളെല്ലാം പറയണം കേട്ടാ. എന്തെല്ലാം കണ്ടെന്ന് പറയണേ. ഇവിടെ പോന്നു. എന്തെല്ലാം കണ്ടത് നിങ്ങൾ? ഇനി ഓണാക്കി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുറച്ചും കൂടി ഇങ്ങോട്ട് വാ. ഓണാക്കിയാ? എന്തെല്ലാം നിങ്ങൾ കണ്ടത്? എന്തെല്ലാം നിങ്ങൾ കണ്ടത്? ഇവിടുന്ന് എന്തെല്ലാം കണ്ടത് പറഞ്ഞാട്ടെ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഇത് ഇങ്ങോട്ട് പോകല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്. എന്തെല്ലാം ഇവിടുന്ന് നിങ്ങൾ കണ്ട, എന്തെല്ലാം കണ്ട കാര്യങ്ങൾ പറഞ്ഞാട്ടെ. ഇവിടുന്ന് എന്തെല്ലാം നിങ്ങൾ കണ്ടേ?
അവിടെ പോയി നിൽക്ക്. അവിടെ അവരെ അടുക്ക പോയി നിൽക്കും.
ഏലപ്പ ഇത് അത്ര വലിയ കാടാ. പുലിനെ കണ്ട നിങ്ങൾ ആരെങ്കിലും? ഇല്ല, ഇവള് കണ്ടു പോലും. ആ, എന്നാ കണ്ടേ?
കാട്ടിൽ പോയപ്പോ ഞാനും കണ്ടു.
എന്താ ഇവിടുന്നല്ല എന്തെല്ലാം കണ്ടേ നിങ്ങള്? ഇത് മരങ്ങളെല്ലാം കണ്ടില്ലേ? ആ, എന്ത് എന്താ കണ്ടേ? ആ, റബ്ബർ തോട്ടം കണ്ട. എല്ലാരും ഒന്ന് കൈ കൊട്ടി കൊടുത്താ. റബ്ബർ തോട്ടം കണ്ട. അവള് പറഞ്ഞില്ലേ നിങ്ങളെവിടെയും ശ്രദ്ധിക്കുന്നു. പിന്നെന്താ കണ്ടേ നിങ്ങള്? പിന്നെന്താ കണ്ടേ? പിന്നെന്താ കണ്ടേ? പറ. ആ, പിന്നെന്താ കണ്ടേ? ഏ, എന്തേ?
ഇലകള്.
ആ, ഇലകള് കണ്ടാ? ഇവള് കണ്ട കാര്യങ്ങൾ പറയുന്നട്ടാ. ആ, ഇലകള്. പിന്നെ മരങ്ങളുണ്ട് അല്ലേ? റബ്ബർ തോട്ടം, അതിലെല്ലാം മരങ്ങളില്ലേ? മരങ്ങൾ എന്തിനാ നമുക്ക്? ആ, പക്ഷികൾക്ക് കൂടുണ്ടാക്കാം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മരം മുറിക്കാൻ പാടുണ്ടോ?
ഇല്ല.
ആ, അതുപോലെ ഒരു മരം മുറിച്ചാൽ എന്ത് ചെയ്യണോ?
വേറെ ഒരു ചെടി നടണം.
ആ, വേറെ ഒരു ചെടി നടണം. എല്ലാരും ഒക്കെ ഒരു കൈ കൊട്ടി കൊടുത്താ, എല്ലാരും ഒരു കൈ കൊട്ടി കൊടുത്താ. വേറൊരു ചെടി നടണം അല്ലേ? അങ്ങനെ.
ഇത് പേരക്ക.
ആ, പേരമരം ഉണ്ടല്ലേ ഇവിടെ? ആ, പേരക്ക ഉണ്ട്. അത് ആ, പേരക്ക, പേരക്ക പറിക്കാം. നമുക്ക് അവരോട് ചോദിച്ചിട്ട് പറിക്കാം അല്ലേ? ഏ, ചോദിച്ചിട്ട് പറിക്കാം അല്ലേ? ആ.
എന്താ തരാൻ പറ്റുമോ?
നമ്മള് മാവൊന്നും കാണുന്നില്ലല്ലോ. മാവ് മരം, മാവിന്റെ ഒരു പാട്ട്. എവിടെ മാവ്? അത് പേരക്കയാ. മാവൊന്നുമില്ലല്ലോ, മാങ്ങയൊന്നുമില്ലല്ലോ. ഒന്നത് സൂമിലോ ഇതാക്ക്. നമ്മളൊരു പേര, പഴുത്ത പേരക്ക കണ്ട് അത് നമ്മൾ പറിക്കുന്ന. നമ്മൾ നടത്തത്തിന് ഇറങ്ങിയതാ. അന്നേരം കണ്ട ഒരു പേര. ആ, അങ്ങെടുക്ക് എടുക്ക്. എന്താ, നമുക്ക് രണ്ട് പേരക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് അംഗൻവാടി കൊണ്ടുപോയിട്ട്, അംഗൻവാടി തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ.
തരുവോ?
ആ, തരൂ, എല്ലാവർക്കും തരും. നമുക്ക് അങ്ങനെ മുറിച്ച് തന്നാ കേട്ടോ. ഇല്ല, ഇവിടുന്ന് മുറിച്ച് തരണം. ആ, എന്നും നമുക്ക് കിട്ടും നോക്കാം കേട്ടോ. മാങ്ങയുണ്ടോ നോക്കാലോ. ആ, നമ്മളൊരു മാവിന്റെ ചോട്ടിലുള്ള ഒരു നാല് മാങ്ങ ഇതിന്റെ മേലെ. പാട്ട് പാട്. ആ.
ആ. വയറ് വയറ് നിറയൂലേ? വയറ് നിറഞ്ഞാല് നമുക്ക് കെട്ടിമറിയാലോ. കെട്ടിമറി ആ ആ.
വരിയെടുത്താലോ ഞമ്മക്ക് തട്ടിപ്പോയാല് ഞമ്മെ പുലി പിടിക്കൂലേ?
ആ ആ, ഗുഡ്. എല്ലാവരും കൈ കൊട്ടി കൊടുത്താ. എല്ലാവരും ഇഷ്ടായില്ലേ? ഇനി നമുക്ക് അംഗൻവാടിയിൽ പോകാം. ഇതിന്റെ മുകളിൽ മാങ്ങയുണ്ട് മക്കളെ തന്നെ മൂന്നാലെണ്ണം. പക്ഷെ നമുക്കത് പറിക്കാൻ കിട്ടൂല. നമുക്ക് പഴുത്തിട്ടാകുമ്പോൾ പറിക്കാം കേട്ടാ. എന്നാ നമുക്ക് പോകാം. ആ, എന്നാ ഓക്കെ. അപ്പൊ നമ്മൾ പ്രകൃതി നടത്തം കഴിഞ്ഞ് നമ്മൾ അംഗൻവാടിയിലോട്ട് പോകുന്ന. വെയിലായാലും അവർക്ക് കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടാ.